Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് എൻ സി പി എസിൻ്റെ കൊച്ചി ബ്ലോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായ ഹനീഫ് അബ്ദുൽ ഖാദറാണ്. സ്വാഗതം ഹനീഫ് അബ്ദുൽ ഖാദർ.
നമസ്കാരം, സ്വാഗതം.
എങ്ങനെയാണ് പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
പാർട്ടി പ്രവർത്തനം നല്ല നിലയ്ക്ക് തന്നെ മുന്നോട്ട് പോകുന്നു.
നമുക്കറിയാം, എൻ സി പി എന്നുള്ള പാർട്ടി ഒരു പിന്നെ അഖിലേന്ത്യാ പാർട്ടി ആയിരുന്നു.
തീർച്ചയായും.
പിന്നീട് അതിനകത്തുണ്ടായിരുന്ന പിളർപ്പും മറ്റു കാര്യങ്ങളും ആ പാർട്ടിയെ വല്ലാതെ എനിക്കൊന്ന് പാർട്ടി പ്രവർത്തനത്തിൻ്റെ വല്ലാതെ വേദനിപ്പിച്ച കാര്യമാണ്. ഇപ്പം എൻ സി പി എസും പിന്നെ എൻ സി പിയും, മറ്റവരുടേത് എൻ സി പി ആണല്ലോ. ഈ നമ്മുടെ കേരളത്തിൽ, കേരളം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇത് മഹാരാഷ്ട്രയിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് കേരളത്തിൽ. കേരളത്തിൽ അങ്ങനെ എൻ സി പി ശരത് പവാർ വിഭാഗവും അജിത് പവാർ വിഭാഗവും ആയിക്കഴിഞ്ഞപ്പോൾ ഇവിടെയും അതിൻ്റെ ഒരു അലയൊലി ഉണ്ടായിരുന്നു. സ്വാഭാവികമായും പാർട്ടി പ്രവർത്തകരിൽ ഒരു ഒരു ഭാഗം ഔദ്യോഗിക എൻ സി പിയുടെ ഒപ്പം നിന്നു. അതെങ്ങനെയാണ് നേരിട്ടത്?
ഈ മഹാരാഷ്ട്രയിലെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ കേരളത്തിൽ യാതൊരുവിധ അലയൊലികളും സംഭവിച്ചിട്ടില്ല. കാരണം ഞാനൊക്കെ പാർട്ടിയിലേക്ക് വരുന്നതിന് മുന്നേ, അതായത് പ്രായം ആകുന്നതിന് മുന്നേ തന്നെ എൺപത് കാലഘട്ടങ്ങളിൽ ശരത് പവാർജിയുടെ എൻ സി പി അന്ന് എസ് ആയിരുന്നു, കോൺഗ്രസ് എസ് എന്ന ലേബലിലായിരുന്നു. അദ്ദേഹം അമ്പത്തഞ്ച് എം എൽ എമാരായിട്ട് മഹാരാഷ്ട്രയിൽ പ്രവർത്തിക്കുമ്പോൾ അമ്പത് എം എൽ എമാരും പവാറിൽ നിന്ന് പവാർജിയിൽ നിന്ന് വിട്ടുപോയി. പിന്നീട് തിരിച്ചു വരുന്നതും ക്രമേണ നാല് തവണ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ട് ഭരണമേൽക്കുന്നതുമാണ് പാർട്ടി അന്ന് കണ്ടത്. അന്നും നാൽപ്പത് വർഷത്തിലധികമായിട്ട് കേരളത്തിൽ ഈ എൻ സി പി ഇടതുപക്ഷത്തോടൊപ്പം തന്നെ നിന്നിട്ടുള്ളത്.
അപ്പോൾ ആ നിലയ്ക്ക് പാർട്ടിക്ക് മഹാരാഷ്ട്രയിലുണ്ടായിരുന്നത് ഒട്ടും തന്നെ കേരളത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമായിട്ട് പറയാൻ സാധിക്കും.
ഈ ഞാൻ ഒരു കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ്. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ കോൺഗ്രസ് എസ് അല്ല, എൻ സി പി തന്നെയായിരുന്നു ഔദ്യോഗികമായിട്ട് കോൺഗ്രസിൽ നിന്ന് ശരത് പവാർ പിന്നെ വരുമ്പോൾ, രാജിവെച്ച് വരുമ്പോൾ അദ്ദേഹം രൂപീകരിച്ചത് എൻ സി പി തന്നെയായിരുന്നു. കോൺഗ്രസ് എസ് ഉണ്ടായിരുന്നു, കോൺഗ്രസ് എസ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നു. ഒരുപക്ഷെ താങ്കൾ പ്രവർത്തിച്ചിരുന്ന അന്ന് കോൺഗ്രസ് എസ്സിലായിരിക്കും ആ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ.
ആ വിദ്യാഭ്യാസ കാലം.
ഓക്കെ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ പറഞ്ഞു അലയൊലി അലയൊലി ഉണ്ടായിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞു. പക്ഷേ കൊച്ചി ബ്ലോക്കിലെ തന്നെ ഒരു വിഭാഗം പ്രവർത്തകർ അജിത് പവാർ വിഭാഗത്തിന്റെ ഒപ്പം പോവുകയും പിന്നീട് അവർ കേരള കോൺഗ്രസിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഷംസു ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ല, ഷംസുവിനെ കുറിച്ച് അന്വേഷിക്കുകയാണെങ്കിൽ ഷംസു ഷർട്ട് മാറുന്ന മാതിരി പാർട്ടി മാറുന്ന ആളാണ്. അത് പാർട്ടി അങ്ങനെ കാര്യമായിട്ട് എടുക്കാറില്ല. പാർട്ടിക്ക് അങ്ങനെ യാതൊരുവിധ ഒരു കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ
കാരണം പാർട്ടി വളർന്നിട്ടേ ഉള്ളൂ. കാരണം പഴയ പാർട്ടിയല്ല എന്ന് ഇപ്പോഴത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഒരേപോലെ തന്നെ എൻ സി പി പല വേദികളിലും കേൾക്കാറുള്ളതാണ്, പഴയ എൻ സി പി അല്ല ഇന്നത്തെ എൻ സി പി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയിൽ യാതൊരു ഈ അജിത് പവാർ വിഭാഗവും അങ്ങനെയുള്ള മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടില്ല.
എൻ സി പി എന്നാൽ ഒരു നമ്മളുടെ മുന്നിലേക്ക് ഓടി വരുന്ന ഒരു മുഖമാണ് ശ്രീ പി എ ഖാലിദിന്റെ മുഖം.
തീർച്ചയായും തീർച്ചയായും
എൻ സി പിയുടെ ഒരു മുഖം, കൊച്ചിയിലെ ഒരു മുഖം എന്ന് പറയാനായിട്ട് നമ്മൾ ആദ്യം നമ്മൾ എൻ സി പി എന്ന് പറയുമ്പോൾ ആദ്യം ഓടി വരുന്ന ഒരു മുഖമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണം പാർട്ടിക്ക് ഒരു ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ടോ?
തീർച്ചയായും അദ്ദേഹം കാൽ നൂറ്റാണ്ടായിട്ട് എൻ സി പി എന്ന പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കുകയും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും ഇടതുപക്ഷം അദ്ദേഹത്തെ കഴിഞ്ഞ പത്ത് വർഷക്കാലം എം എൽ എയുടെ കോർഡിനേറ്ററായി ജില്ലാ കമ്മിറ്റി ആ പദവി കൊടുത്തുകൊണ്ടിട്ട് കൊച്ചിയിൽ അദ്ദേഹത്തെ പത്ത് വർഷത്തോളം ജില്ലാ കോർഡിനേറ്ററും എം എൽ എയുടെ കോർഡിനേറ്ററും അതുകൂടാതെ എൽ ഡി എഫ് കൺവീനറും എന്ന പദവിയും കൂടി കൊടുത്ത് അദ്ദേഹത്തെ ആദരിക്കുകയും അദ്ദേഹത്തെ ബഹുമാനിച്ചു പോരുകയും ചെയ്തിരുന്നു. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗോജ്ജലമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ്. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വിയോഗം പാർട്ടിക്ക് വലിയ വളരെ പ്രയാസം തന്നെയാണ്.
അപ്പൊ ഇടത് നികത്ത് പ്രയാസമാണ്. അദ്ദേഹം ഒരു സൗമ്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു.
തീർച്ചയായും
സൗമ്യനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് മാത്രമല്ല, പിന്നെ ഒന്നും ആഗ്രഹിക്കാത്തൊരു മനുഷ്യനായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ, പൊതുപ്രവർത്തനത്തിലൂടെ എനിക്ക് എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം.
തീർച്ചയായും തീർച്ചയായും അത്
ആ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ കൂടെയുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
തീർച്ചയായും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. പിന്നെ എന്ത് ആവശ്യങ്ങൾക്കും ആർക്കും എപ്പോഴും ഏത് പാതിരാക്കും അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് വിളിച്ചെണീപ്പിക്കാമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ്. പാർട്ടി എന്നാൽ അദ്ദേഹത്തിന് ജീവനായിരുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന വ്യക്തിത്വം. പിന്നെ പാർട്ടി ഭേദമന്യേ അദ്ദേഹം എല്ലാവർക്കും പൊതുസമ്മതനായിരുന്നു. അദ്ദേഹം ഏത് ആവശ്യങ്ങൾക്കും പാർട്ടി നോക്കാതെയോ ഒരു സംഘടന നോക്കാതെയോ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലില്ലെങ്കിൽ പോലും അദ്ദേഹം എങ്ങനെയും വരുന്നവരെ സന്തോഷിപ്പിച്ചേ വിടുമായിരുന്നുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാർട്ടിക്കും അതുപോലെ തന്നെയായിരുന്നു. ഇടതുപക്ഷ മൊത്തം പ്രവർത്തകർക്കും അങ്ങനെ തന്നെയായിരുന്നു.
അദ്ദേഹം ഈ പിന്നെ അസുഖം, അദ്ദേഹം അസുഖബാധിതനായി മാറിയൊരു സാഹചര്യം നമുക്കറിയാമല്ലോ. പക്ഷേ ആ കാലത്ത് പോലും, അസുഖബാധിതനായിരുന്ന ആ കാലത്ത് പോലും അദ്ദേഹത്തിന് ആ അസുഖം തനിക്കുണ്ടെന്നും അത് പിന്നെ അത് ചില അറിയാലോ നമുക്ക് ഒരു അസുഖം വന്നാൽ പലരും പിന്നെ വീട് വിട്ട് മാനസികമായി തകർന്ന് വീട് വിട്ട് പുറത്തിറങ്ങാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ, അസുഖം ആ മാനസികമായിട്ടുള്ള അതെ അതെ
പക്ഷേ അപ്പോഴും അദ്ദേഹം സജീവമായി പൊതുപ്രവർത്തന രംഗത്തുണ്ടായിരുന്നു എന്നുള്ളത് മാത്രമല്ല, അസുഖം പലപ്പോഴും അദ്ദേഹം റേഡിയേഷനൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന സമയത്ത് പോലും ഫോൺ വിളിച്ചാൽ എടുക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്.
തീർച്ചയായും അതെ അതെ തീർച്ചയായും.
ഒരാൾ ഫോൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എടുത്തിട്ട് പറയും, ഞാൻ ഇങ്ങനെ ഒരു ഇതിലാണ്, അധികം സംസാരിക്കാൻ പറ്റൂല, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടോ എന്ന് പറയുന്ന ഒരു
അല്ല പറ്റില്ല. അതെ, അല്ല അത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ ഒരു പാർട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് അദ്ദേഹത്തെ അത്രത്തോളം സമ്മതനും ആയിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം ആഗ്രഹം നടപ്പാകാതെ പോയിട്ടുണ്ട്. അതറിയോ? അദ്ദേഹത്തിൻ്റെ ഒരു
അദ്ദേഹത്തിനൊരു വീട് സ്വന്തമായിട്ടില്ല എന്നുള്ളൊരു സ്വപ്നം മാത്രമേ എൻ്റെ അറിവിലുള്ളൂ.
അല്ല, അദ്ദേഹം ഒരു ഒരു സിനിമ ചിത്രീകരണം പൂർത്തിയാക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ അത് പുറത്തിറങ്ങാൻ,
അല്ല, അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമാണത്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
കാരണം ആ അല്ല അങ്ങനല്ല, അതൊരു ബിസിനസ്സിൻ്റെ ഒരു ഭാഗമായിരുന്നു.
ഒരു
കാരണം ഇതെനിക്ക് പൂർത്തിയാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അദ്ദേഹം ചിന്തി ചിന്തിച്ചിട്ടില്ല. കാരണം അദ്ദേഹം എല്ലാം മുന്നിൽ കാണുന്ന കാര്യങ്ങൾ സ്വമേധയാ എല്ലാം അംഗീകരിച്ചു കൊണ്ടിട്ട് എന്തിനും നേരിടണം എന്നൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിന്. അല്ലാതെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു രീതിയിലുള്ള ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കണം എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
വീടിൻ്റെ പ്രശ്നം.
കാരണം അദ്ദേഹത്തിന് ഒരു ഭാര്യയും മകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ മകളെ കെട്ടിക്കുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന, കെട്ടിച്ചതിന് ശേഷം പിന്നെ അത്തരത്തിലുള്ള ഒരു ചിന്തകൾ അദ്ദേഹത്തിനെ അലട്ടിയിരുന്നില്ല എന്നാണ് എൻ്റെ അറിവ്.
അതെ, അലട്ടിയിരുന്നില്ല.
കാരണം ഞാൻ അദ്ദേഹവുമായിട്ട് ഏറ്റവും അടുത്ത് കൂടെ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ടും ഇപ്പോഴും ഞാൻ നല്ല ബന്ധം സൂക്ഷിക്കുന്നുണ്ട്.
ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബമായിട്ടൊക്കെ ബന്ധമുണ്ടോ? ഈ നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ ആരംഭിച്ചു കഴിഞ്ഞ് ഇപ്പോൾ വാർഡ് വിഭജനം ഒക്കെ പൂർത്തീകരിച്ചെങ്കിലും നിയമ നടപടികളിലെ ചില കുരുക്കുകളിൽ അങ്ങനെ കിടക്കുകയാണ്. അതെന്തായാലും പൂർത്തീകരിച്ച് മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഈ നഗരസഭയുടെ ഒന്നാം ഡിവിഷൻ, അതായത് ഫോർട്ട് കൊച്ചി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വർഷങ്ങളായി എൻ സി പി കൈകാര്യം ചെയ്തിരുന്ന ഒരു സീറ്റാണ്. എൻ സി പി ആണ് അവിടെ മത്സരിച്ചിരുന്നത്. കഴിഞ്ഞ തവണ സി പി ഐ എമ്മിൻ്റെ ചില ഇടപെടലുകൾ അല്ലെങ്കിൽ അഭ്യർത്ഥന പ്രകാരം ആ seat N C P C P I എമ്മിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മത്സരിക്കുവാൻ വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് തിരിച്ച് അടുത്ത തവണ തരണം എന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ കൊടുത്തതെന്നാണ് അന്ന് ഖാലിദ് എന്നോട് പറഞ്ഞത്.
അത് ആദ്യത്തെ കൺവെൻഷനിൽ തന്നെ, എൽ ഡി എഫ് കൺവെൻഷനിൽ തന്നെ ഖാലിദ് അതിനെക്കുറിച്ച് വിശദമാക്കിയിരുന്ന കാര്യം തന്നെയാണത്.
ഞാനതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു.
അത് എല്ലാ ഇടതുപക്ഷ പ്രവർത്തകർക്കും അറിയാവുന്നത് തന്നെയാണ്. കാലങ്ങളായി നമുക്ക് കൊച്ചിയിൽ, പശ്ചിമ കൊച്ചിയിൽ ഒന്നാം ഡിവിഷനും ഇരുപത്തെണ്ടാ ഇരുപത്തെട്ടാം ഡിവിഷനും, അത് ഇരുപത്തി ഇരുപത്തിരണ്ട് മുണ്ടംവേലി, അതും ഫോർട്ട് കൊച്ചിയും അത് നമ്മുടെ തന്നെയാണ്.
ഇരുപത്തെട്ടല്ല, ഇരുപത്തി രണ്ട് മുണ്ടംവേലി.
അത് ഇടത് അതെ ആ പഴയ പന്ത്രണ്ട് ഇപ്പോഴും അത് നമുക്ക് തന്നെയാണ്.
നേരത്തെ പന്ത്രണ്ട് തന്നിരുന്നു, പഴയ പന്ത്രണ്ട് തന്നിരുന്നു.
അതിൻ്റെ അത് പാർട്ടി ജില്ലാ നേതൃത്വം ഇടതുപക്ഷമായിട്ടൊക്കെ സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ. അത് അതിനെക്കുറിച്ച് മറ്റു തർക്കങ്ങളൊന്നും തന്നെ ഇല്ല. അത് അവരുടെ അഭ്യർത്ഥന നമ്മൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന.
അല്ല, അങ്ങനെ ഒരു തർക്കം വന്നാൽ പാർട്ടിയുടെ നിലപാട് എന്തായിരിക്കും?
ഇല്ല ഇല്ല, ഒരി ഒരിക്കലും അങ്ങനെ തർക്കം വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ ആ ഞാൻ കരുതുന്നത്.
അതൊരു പ്രതീക്ഷ, ഒരു പ്രതീക്ഷ. ഞാൻ പറഞ്ഞത് ആ ആ
പിന്നെ അതിനെക്കുറിച്ചുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഈ ജില്ലാ കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ ഇടതുപക്ഷം സി പി എമ്മും ഒക്കെയാണ് അതിൻ്റെ തീരുമാനങ്ങളൊക്കെ. അത് അതിനകത്ത് മറ്റു പ്രശ്നങ്ങളും ഒരു പരാതികളും ഇതുവരെ ആരും ഉന്നയിച്ചിട്ട് തന്നെ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഒന്നാം ഡിവിഷൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷ.
തീർച്ചയായും തീർച്ചയായും അതിൽ ഒന്നും തർക്കങ്ങളൊന്നും തന്നെ ഇല്ല.
പാർട്ടിയെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പാർട്ടിയുടെ എൽ ഡി എഫിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പാർട്ടിയുടെ ഇപ്പോഴത്തെ റോൾ എന്താ? റോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ സി പിക്കായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം.
അത് നമ്മുടെ പ്രവർത്തനങ്ങളാണല്ലോ വിലയിരുത്തപ്പെടുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആ സ്ഥാനം തന്നെ നമുക്ക് കിട്ടും. കാരണം നമ്മൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യം തന്നെയാണ്.
ഇപ്പോ ആരാണ് ഇപ്പോഴാണ് ഇപ്പൊ ആരാണ് കൺവീനർ?
ഇപ്പൊ ആർക്കും അങ്ങനെ ഒരു പദവി കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല പിന്നെ എന്തുകൊണ്ട് ഇത്രയും വൈകുന്നു?
അതിനെക്കുറിച്ച് വൈകാനായിട്ട് തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം ഇപ്പൊ തന്നെ ഈ ലോക്കൽ ബോഡി അതിനെക്കുറിച്ച് ചേർന്നിട്ടൊന്നുമില്ലല്ലോ.
അല്ല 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 അങ്ങനെയല്ല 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 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മണ്ഡലം കൺവീനർ സ്ഥാനം അങ്ങനെ വെച്ച് വൈകിപ്പിക്കേണ്ട ഒന്നല്ല. കാരണം പല എൽ ഡി എഫിന്റെ പാർട്ടികൾ ഒറ്റക്കും എൽ ഡി എഫ് കൂട്ടായും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ആ സ്ഥാനത്തേക്ക് ഒരാളെ വെക്കാൻ എന്തുകൊണ്ട് സി പി ഐ എം മടിക്കുന്നു എന്നുള്ളതാണ്.
ഒരിക്കലുമില്ല. അത് പത്രദൃശ്യ മാധ്യമങ്ങൾക്ക് എങ്ങനെയും വ്യാഖ്യാനിക്കാം. പക്ഷെ ഒരു ഘട്ടത്തിലും അത്തരത്തിലുള്ളൊരു വിഷയം പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നിട്ടില്ലെന്നുള്ളതാണ് പരമസത്യം.
അല്ല, അതെന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കാരണം ഖാലിദിന്റെ മരണശേഷം പിന്നീട് അങ്ങോട്ട് അല്ല, ഒരിക്കലുമില്ല.
പാർട്ടി നിശ്ചലാവസ്ഥയിലായിരുന്നു.
പാർട്ടി വളരെ നല്ല നിലക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മൊത്തത്തിൽ ഈ ചാനലിൽ തന്നെ അത് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരിക്കലും അങ്ങനെയുള്ള ഇല്ല.
അല്ല, നമുക്ക് ഞാൻ ചോദിക്കുന്നത് നമുക്ക് നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നാണ്.
അങ്ങനെ അങ്ങനെ
അത്
അല്ല, അങ്ങനെയല്ലല്ലോ. അത് നമ്മുടെ നമ്മൾ ഇടതുപക്ഷമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ
അല്ല, ഇടതുപക്ഷമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അടിയറവ് വെച്ചിട്ടല്ലല്ലോ ചേർന്ന് നിൽക്കുന്നത്.
ചേർന്ന് നിൽക്കും ഇല്ലില്ല, ഒരു അടിയറവും ഇവിടെ പറയേണ്ടി വന്നിട്ടില്ല. കാരണം നമ്മളെ പ്രവർത്തനങ്ങൾ നല്ല നിലയ്ക്ക് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ ഈ കൺവീനർ സ്ഥാനം പറയത്തക്ക വിധത്തിലൊരു വലിയൊരു പരിപാടികളൊന്നും ഇവിടെ നടത്തപ്പെട്ടിട്ടില്ല.
അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. കാരണം വലിയ കൺവീനർ സ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന ഓരോ സമരങ്ങളുടെയും ഘട്ടങ്ങളിൽ പാർട്ടിയെ അല്ലെങ്കിൽ എൽ ഡി എഫ് വിളിക്കേണ്ട ഉത്തരവാദിത്വം കൺവീനർക്കാണ്. ആ കൺവീനർ സ്ഥാനമാണ് എൻ സി പിക്ക് ലഭിച്ചിരുന്നത്. എന്തുകൊണ്ട് ഖാലിദ് സാഹിബിന്റെ മരണത്തിന് ശേഷം അത് തിരിച്ചു കിട്ടുന്നില്ല?
തിരിച്ച് കിട്ടാത്ത
ഇപ്പൊ വിളിക്കുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒറ്റ പാർട്ടിയാ.
അതെ അതെ അതായത് അത് അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കാര്യമായിട്ടൊരു പരിപാടി ഒന്നും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ് വ്യക്തം.
ആ
കൺവീനർ സ്ഥാനവും എൽ ഡി എഫ് വിളിക്കാന്ന് പറഞ്ഞാലും വിളിക്കുന്നതെല്ലാം ഈ കൺവീനറിൻ്റെ അതേ ചുമതലയിൽ നിന്നുകൊണ്ടിട്ട് തന്നെയാണ്. അല്ലാതെ കൺവീനർ വിളിച്ചില്ല എന്നൊരു പരാതി എവിടെയും ആരും ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അല്ല അല്ല അങ്ങനെ അങ്ങനെയല്ല. കൺവീനർ ഖാലിദ് കൺവീനർ ആയിരുന്നപ്പോ ഖാലിദ് തന്നെയാണ് എൽ ഡി എഫ് വിളിച്ചിരുന്നത്. എൽ ഡി എഫിന്റെ മീറ്റിംഗ് വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ എല്ലാ പാർട്ടിയുടെ മറ്റു പാർട്ടികളെ എല്ലാം അറിയിക്കുന്നത് ഖാലിദ് തന്നെയാണ്.
അല്ല, അതൊരു ചുമതല മാത്രമാണ് ശരിക്ക്. ആ ചുമതല അല്ല, അങ്ങനെയല്ല, ചുമതല അദ്ദേഹം കൃത്യമായി നിർവഹിച്ചിരുന്നു, അത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് വലിയ കാര്യമില്ലെന്നാണ് പറയുന്നത്. ആ അല്ല, പിന്നീട് ഒരാൾക്ക് നിർവഹിക്കാൻ അവസരം കൊടുക്കല്ല.
അത് ഇല്ല, പിന്നീട് അവസരങ്ങൾ വന്നിട്ടില്ല കാര്യമായിട്ട്.
അല്ല, എന്താ കൊടുക്കാത്തത്?
അങ്ങനെ കൊടുക്കാതിരിക്കാന്ന് പറഞ്ഞാല് അങ്ങനൊരു
അത് എപ്പോഴെങ്കിലും എൽ ഡി എഫിൽ ചോദിച്ചിട്ടുണ്ടാ?
എൽ ഡി എഫ് അങ്ങനെ കാര്യമായിട്ട് കൂടേണ്ടി വന്നിട്ടില്ല.
കൂടിയിട്ടില്ല. കൂടി വന്നിട്ട്
കാരണം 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 എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരിനെതിരെ തന്നെ നമുക്ക് പല ഫണ്ടുകളും കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ട് ആ നാട് വളരെയധികം ബുദ്ധിമുട്ടിലാണ്.
എല്ലാ സമരം നടന്നുകൊണ്ടിരിക്കും. അത് ആ സമരത്തിന് ആ സമരം എൽ ഡി എഫ് എന്നുള്ള രീതിയിൽ നടക്കുന്നുണ്ട്.
അപ്പൊ അല്ല, ആ എൽ ഡി എഫ് എന്ന നിലക്ക് നടത്തുന്നുണ്ട്. ആ
അപ്പൊ അതിനൊന്നും മീറ്റിംഗ് വിളിച്ചിട്ടില്ല,
മീറ്റിംഗ് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നില്ല. കാരണം ഇത് ജില്ലാ കമ്മിറ്റി എന്നുള്ള നിർദ്ദേശം സംസ്ഥാന കമ്മിറ്റി എന്നുള്ള നിർദ്ദേശം നടപ്പിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
വന്നിട്ടില്ല. നടപ്പാക്കുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കൊച്ചിയിൽ
അതായത് ഇത് ഇത്തരം കാര്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തി ഇല്ലെന്നാണ് പറയുന്നത്.
അല്ല, പ്രസക്തി തീർച്ചയായും പ്രസക്തി ഉണ്ടല്ലോ. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തിനൊരു പ്രസക്തിയുണ്ട്, കൊച്ചിയിലെ ഇടതുപക്ഷത്തിന് പ്രസക്തിയുണ്ട്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള പ്രസക്തിക്കുള്ള ഒരു സംരം ഒരു വിഷയം വന്നിട്ടില്ല.
സമയമായിട്ടില്ല, സമയമില്ല.
കാരണം ഇപ്പോൾ നടത്തിയ എല്ലാ പ്രചരണങ്ങളും പ്രതിഷേധങ്ങളും സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണമാണ് നടത്തുക.
സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമാണ് സി പി എം തീരുമാനിക്കുന്നു, സി പി എം നടപ്പാക്കുന്നു, മറ്റുള്ളവർ അനുസരിക്കുന്നു.
ആ സംസ്ഥാന അല്ലല്ല സംസ്ഥാന കമ്മിറ്റി എന്ന് പറയുമ്പോൾ അത് സി പി എം മാത്രമല്ലല്ലോ, ഇടതുപക്ഷമാണല്ലോ.
ആ കൂടിയാലോചനയില്ല.
എൽ ഡി എഫ് കൂടിയാലോചിച്ച് ഇടതുപക്ഷം തീരുമാനിക്കുന്നതാണ് സംസ്ഥാന കമ്മിറ്റി.
ഈ കൂടിയാലോചന എന്ന് പറഞ്ഞാണ് എൽ ഡി എഫ്.
അതെ, ആ എൽ ഡി എഫ് ആ എൽ ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനം, അതിനകത്ത് എൻ സി പി ഉണ്ട്, മറ്റു ഘടകകക്ഷികളുണ്ട്.
സംസ്ഥാന കമ്മിറ്റി മാത്രം കൂടിയാൽ മതി.
അല്ല, അവരുടെ നിർദ്ദേശം അനുസരിച്ച് പതിനാല് ജില്ലകൾക്കും അതിന്റെ നോട്ടീസ് കൊടുത്ത് അതിന്റെ പ്രവർത്തനം അനുസരിച്ച് മണ്ഡല തലത്തിലും ബ്ലോക്ക് തലത്തിലൊക്കെ പോകുന്നു, അത്രേ ഉള്ളൂ.
അതായത് അതെ അതെ ഫണ്ട് വിഹിതം എത്ര ഇത്ര കാശ് ഒരു ഘടകകക്ഷി തരണമെന്ന് മാത്രം പറയുള്ളൂ അല്ലേ?
അല്ലാതെ അത് എല്ലാ പാർട്ടിക്കകത്തും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഫണ്ട് ചെലവഴിക്കണമല്ലോ.
ഉം അല്ല, ഞാൻ പറഞ്ഞത് അതിന് മാത്രമേ വിളിക്കുള്ളൂ.
ഫണ്ടില്ലാതെ അങ്ങനെയല്ല, ഫണ്ടില്ലാതെ ഒരു കാര്യം മുന്നോട്ട് പോകില്ലല്ലോ.
ഓക്കെ ഓക്കെ, നമുക്ക് അതവിടെ അവസാനിപ്പിക്കാം. ഏഹ് ആ വിഷയം അവിടെ അവസാനിപ്പിക്കാം.
തീർച്ചയായും
അല്ല, ഞാൻ പറഞ്ഞു വന്നത് കിട്ടേണ്ട അവകാശങ്ങൾ എപ്പോഴും ചോദിക്കാതെ കിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, ഇടതുപക്ഷത്തിനകത്ത് അങ്ങനെ ഒരു ചേരിതിരിവോ വേർതിരിവോ ഇതുവരെ വ്യക്തമല്ല, ബോധ്യപ്പെട്ടിട്ടില്ല, ആർക്കും അനുഭവപ്പെട്ടിട്ടില്ല.
ഇത് നമുക്ക് ബോധ്യ അനുഭവപ്പെട്ടുള്ള അനുഭവപ്പെട്ടുള്ള ഓക്കെ. ഇവിടെ നമ്മുടെ ഈ കൊച്ചി നിയോജക മണ്ഡലം കഴിഞ്ഞ ഒമ്പത് വർഷമായി, പത്ത് വർഷമാകും സ്വാഭാവികമായിട്ട്, ഒരു എം എൽ എ, ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ് അവിടെ. എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ എം എൽ എ നടത്തിയിട്ടുണ്ടെന്നാണ് ഒരു ഘടകകക്ഷി നേതാവ് എന്ന നിലയിൽ താങ്കൾക്ക് പറയാനുള്ളത്?
കൊച്ചിക്കാരനായ എനിക്കും താങ്കൾക്കും അത് വളരെ വ്യക്തം തന്നെയാണ്. കാരണം സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കുടിവെള്ള പ്രശ്നമാണെങ്കിലും, കാരണം ഒരു കാലഘട്ടത്തിൽ ഒരു അത് അല്ല, ആദ്യം എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽക്ക് എറണാകുളം ഭാഗത്തായിട്ട്, അതായത് കൊച്ചി, പശ്ചിമ കൊച്ചി, ആ എറണാകുളത്തായിരുന്നു വെള്ളം കിട്ടിയിരുന്നത്.
കുടിവെള്ള പ്രശ്നം രൂക്ഷമാണ് ഇപ്പൊ, കുടിവെള്ളം കിട്ടാനില്ല. ഇപ്പൊ എറണാകുളത്തേക്ക് വെള്ളം കിട്ടണുള്ളൂ, ഇവിടെ ഇല്ല. അങ്ങോ അവിടുന്ന് അവിടുന്ന് അതായത് ഇവിടെ കിട്ടേണ്ടത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ അല്ല, ഈ നമ്മുടെ എം എൽ എ, കൊച്ചിക്കാരനായ ഒരു എം എൽ എ കൊച്ചിയിൽ എം എൽ എ ആയതിനു ശേഷം
അതിനു മുമ്പ് കുടിവെള്ളം കിട്ടാറേ ഉണ്ടായില്ല.
തീർച്ചയായും കുടിവെള്ളം ഭയങ്കര ക്ഷാമം തന്നെയായിരുന്നു.
അല്ല, ഇപ്പൊ ക്ഷാമമില്ല.
എൻ്റെ ഇപ്പോൾ വളരെ ഇപ്പോൾ അതിനൊക്കെ വളരെ മാറ്റം വന്നിട്ടുണ്ട്. കാരണം
പിന്നെ എന്തുകൊണ്ടിട്ട് ഈ വാട്ടർ അതോറിറ്റിയിൽ എല്ലാ ദിവസവും സമരം നടക്കുന്നത്?
അത് ഒരു പക്ഷേ വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് പല
വാട്ടർ അതോറിറ്റി ബന്ധപ്പെടുമ്പോൾ വാട്ടർ അതോറിറ്റി സംസ്ഥാന സർക്കാരിന്റെ ഒരു
അല്ല, ഒരിക്കലും അങ്ങനെ പറയില്ലല്ലോ. അതായത് അല്ല, അതോ അതോറിറ്റിയിൽ നടക്കേണ്ട ചില പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട് വല്ല തടസ്സങ്ങളുണ്ടാവും.
അതോറിറ്റി വേറെ ഒരു സംവിധാനമാണ്.
കാരണം വെള്ളത്തിൻ്റെ ക്ഷാമം വളരെ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മുടെ കൊച്ചിക്കാരനായ എം എൽ എ വന്നതിന് ശേഷം തീർച്ചയായും അത് പരിഹരിക്ക പരിഹരിക്കപ്പെട്ടു എന്ന് തന്നെയാണ്.
ഇപ്പൊ കുടിവെള്ളത്തിന്റെ പ്രശ്നമേ ഇല്ല.
അല്ല, പ്രശ്നങ്ങളുണ്ടാവും അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ പൈപ്പ് പൊട്ടിയതുമായിട്ട് ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ ഈ മെയിൻ ഭാഗങ്ങളിൽ അല്ല മെയിൻ അല്ല അല്ല അങ്ങ അല്ല സമരം ചെയ്യുന്നത് ഒരു പക്ഷേ രാഷ്ട്രീയ ഭേദമന്യേ അല്ല, രാഷ്ട്രീയ ഭേദമന്യേ ചില ചെയ്യുന്ന രീതികളൊന്നും ഇപ്പൊ പുറത്ത് അങ്ങനെ പ്രകടിപ്പിക്കപ്പെട്ടിട്ടില്ല.
അല്ല, അവിടെ ഇവിടെ ഇല്ല, അവിടെ ഇവിടെ ഇല്ല, പല ഭാഗങ്ങളിലും പല ഭാഗങ്ങളിലും പല രീതിയിലും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് ആളുകൾ സമരം രാഷ്ട്രീയമായിരിക്കും, നാട്ടുകാർ സമരം തന്നെയാണ്.
പിന്നെ എതിർ വിഭാഗത്തിന്റെ ഭാഗങ്ങളിൽ നിന്നിട്ടൊക്കെ ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ട് അതിനെ പ്രതിരോധിക്കുന്ന രീതിയിൽ വന്നിട്ടുണ്ടാവും.
ഞാൻ ചോദിക്കുന്നത് കുടിവെള്ള പ്രശ്നം നിലവിൽ ഉണ്ടോ ഇല്ലയോ?
കുടിവെള്ള പ്രശ്നം നിലവിൽ എം എൽ എ വന്നതിന് ശേഷം ഇല്ല എന്ന് തന്നെ വേണം പറയാൻ.
ഇല്ല. എല്ലാവർക്കും സുലഭമായി കുടിവെള്ളം കിട്ടുന്നുണ്ട്.
ആ എല്ലാവർക്കും സുലഭം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടിന്യൂ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് വരില്ലേ?
ആ കുറെ ആളുകൾക്ക് കിട്ടും, കുറെ ആൾക്ക് കിട്ടൂല അല്ലേ?
ആ അല്ല, ഇടയ്ക്കൊരു ബ്രേക്ക് വരില്ല. അത് അതിൻ്റെ പരിഹാരങ്ങൾ അത് നടത്തപ്പെടുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിനായിരിക്കണം. ആ ഡിപ്പാർട്ട്മെന്റ് ആ ആ ആ department M L A മാത്രമല്ലല്ലോ, അതിനൊരു മിനിസ്റ്റർ ഉണ്ട്.
ആ ഡിപ്പാർട്ട്മെന്റ് നിയന്ത്രിക്കേണ്ട ആരാ? എം എൽ എ. അപ്പൊ എം എൽ എക്ക് അങ്ങനെ വലിയ റോളൊന്നുമില്ല.
അല്ല, അതിനൊരു മിനിസ്റ്റർ ഉണ്ടല്ലോ. ആ മിനിസ്റ്ററായിട്ട് ബന്ധപ്പെടുത്തി കാര്യങ്ങൾ എം എൽ എ അല്ല അല്ല മിനിസ്റ്റർ ഇടപെടുന്നുണ്ടായിരിക്കാം.
അപ്പൊ ആ മിനിസ്റ്റർ ആ മിനിസ്റ്റർ ഇടപെടുന്നില്ല.
പക്ഷെ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഇതുവരെ ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ.
താങ്കളുടെ അനുഭവം എവിടെയാ താമസം?
ആ ഞാൻ ഫോർട്ട് കൊച്ചിയിൽ ആണ് താമസം, കുന്നുംപുറം ഭാഗത്താണ്.
ഏത് ഭാഗത്ത്? വെള്ളം നന്നായി കിട്ടുന്നുണ്ട്?
ആ ചില സമയത്ത് രൂക്ഷമായിട്ട് അതിന് പരിഹാരം എം എൽ എ അവിടെ അറിയിച്ചിട്ടുണ്ട്.
കിട്ടുന്നില്ല. ഓ
എം എൽ എ അതിന് ബന്ധപ്പെട്ട മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെടുത്തി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ എം എൽ എ അപ്പൊ കുടിവെള്ള ടാങ്കർ എത്തിക്കോ? ഓക്കെ ഓക്കെ. വേറെന്തെങ്കിലും കുടിവെള്ള പ്രശ്നമില്ലാതെ എം എൽ എ വേറെ എന്തെങ്കിലും ചെയ്തിട്ടില്ല?
പിന്നെ നമ്മുടെ സഞ്ചാരം അതൊരു പ്രധാന ഘടകം തന്നെയായിരുന്നു.
അതെല്ലാം എം എൽ എമാരും ചെയ്യണല്ലേ?
എല്ലാ എം എൽ എമാരും ചെയ്യുന്നതാണെങ്കിലും സഖാവ് മാക്സി എം എൽ എ ആയതിനു ശേഷം കൊച്ചിയിലെ റോഡുകൾ വളരെ ഹൈവേ പോലെ വിക വികസ് നല്ല വികസനത്തിൻ്റെ മോശമായ റോഡുകളൊന്നും കൊച്ചിയിൽ ഇപ്പോൾ കാണാൻ സാധ്യത കുറവാണ്.
മോശമായ റോഡുകളില്ലേ? മോശമായ റോഡുകളുണ്ടാ? ഞാൻ കാണിച്ചു തന്നാൽ
കാണിച്ചെന്നാൽ കാണിച്ചു തരണം.
കാണിച്ചു തരാം,
കാരണം മീഡിയയാണല്ല അതിൻ്റെ വാർത്ത പ്രധാനമായിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ മീഡിയയിൽ വരട്ടെ, നമുക്ക് ഏതാണ് റോഡ് അതിന് പരിഹാരം തീർച്ചയായും കണ്ടിരിക്കും.
കണ്ടിരിക്കും.
കാരണം കൊച്ചിയിലുള്ളത് കൊച്ചിക്കാരനായ എം എൽ എ തന്നെയല്ലേ.
ഞാൻ ചോദിക്കണത് റോഡും പിന്നെ വെള്ളവും ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് പിന്നെ വേറെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ആണ് ഈ ഒൻപത് വർഷം കൊണ്ട് നടന്നിരിക്കുന്നത്?
പിന്നെ എം എൽ എന്റെ നേതൃത്വത്തിൽ തന്നെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും, പഴയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഇന്ന് ഇന്ന് എല്ലാം ഹൈടെക്കായി.
ഏതൊക്കെ എല്ലാ സ്കൂളും
ഒട്ടനവധി ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഗവൺമെൻറ് സ്കൂളുകളും ഹൈടെക് നിലവാരത്തിലേക്ക് ഉയർന്നു എന്ന് വളരെ കണിശമായിട്ട് പറയാൻ സാധിക്കും.
ഉയർന്നു കൊച്ചിയിലെ ഏതൊക്കെ സ്കൂളാണ് ഹൈടെക് ആയത്?
നമ്മുടെ കൽവത്തി തന്നെ എടുക്കാം.
കൽവത്തി ഹൈടെക് ആയോ?
കൽ കൽവത്തി നല്ല നിലവാരത്തിലേക്ക് വന്നു.
കെട്ടിടം അതിന് നഗരസഭയുടെ ഫണ്ടില്ലേ?
കെട്ടിടം നിലവാരത്തിലേക്ക് കൊണ്ടുവന്ന് ഏ നഗരസഭയുടെ ഫണ്ടുണ്ട്
അവിടുത്തെ കൗൺസിലർക്ക് ഉത്തരവാ റോളില്ലേ?
തീർച്ചയായും. അതായത് ഭരണസിരാ കേന്ദ്രങ്ങളിലുള്ള എല്ലാ ബന്ധപ്പെട്ടവർക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എയുടെ ഫണ്ടും ഇടപെടലുകളും അതിൽ ഉണ്ട്.
ഇടപെടലും ഉണ്ട് ഉണ്ട്. രണ്ട് സ്കൂള് കൊച്ചിയിലെ ഹൈടെക് നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒന്ന് ഫോർട്ട് കൊച്ചി വെളി എഡ്വേർഡ് മെമ്മോറിയൽ പിന്നെ ഹയർ സെക്കൻഡറി സ്കൂള്, അത് K J Maxy M L എയുടെ ഇടപെടലിലൂടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കൊണ്ടുവരുന്നു. പിന്നെ ഒന്ന് പുത്തൻതോട് സ്കൂള്, അത് John Fernandez M L A ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കിഫ് അദ്ദേഹത്തിന് ലഭിച്ച കിഫ്ബി ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അനുവദിച്ച. അപ്പോൾ ബാക്കിയുള്ള സ്കൂളുകൾ ഒക്കെ സ്മാർട്ടായി വരുന്നുണ്ട് അല്ലേ?
തീർച്ചയായും എല്ലാം നല്ല നിലയിൽ തന്നെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മുൻതൂക്കം കൊടുക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ പിന്നെ നിലവാരം ഉയർത്തുന്നതിൽ K J Maxy M L A വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
തീർച്ചയായും വലിയ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അത്
ഈ അവിടെ തന്നെ ഈ എം എൽ എയുടെ ഒരു എടുത്തു നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഷയം എപ്പോഴും എം എൽ എയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
മറ്റു സ്വകാര്യ സ്കൂളുകൾക്കും ഫണ്ട് അനുവദിച്ചു കൊണ്ടിട്ട് എം എൽ എ നല്ല സ്വകാര്യ സ്കൂളുകൾ എന്ന് എയ്ഡഡ് സ്കൂളുകൾ സ്കൂളുകൾ ആ എയ്ഡഡ് സ്കൂളുകൾ
സ്വകാര്യ സ്കൂള് എന്ന് പറഞ്ഞാൽ സ്വകാര്യ സ്കൂളുകൾക്ക് ഫണ്ട്, എയ്ഡഡ് സ്കൂള് എയ്ഡഡ് സ്കൂളുകൾക്ക് ഫണ്ട് അനുവദിക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞത് എം എൽ എ ചെയ്ത കാര്യങ്ങളിൽ നമ്മളെപ്പോഴും ആദ്യം പറയേണ്ടത് കുടിവെള്ളം ഒന്നുമല്ല, നമ്മള് സഞ്ചാരവുമല്ല.
സഞ്ചാര ആ
അതായത് വർഷങ്ങളായിട്ട് പേടിച്ച് ജീവിക്കുന്ന ഒരു ജനതയുടെ പേടി എന്ന് പറയുന്ന ആ ഉറക്കമില്ലായ്മ മാറ്റിയത് K J Maxy M L A ചെല്ലാനത്ത് ടെട്രോപാഡ് നിർമ്മിച്ചുകൊണ്ട്.
ചെല്ലാണ് ചട്ടാപ്പാട് തീർച്ചയായും അത് ഈ കൊച്ചി മാത്രമല്ല, അത് ഏറ്റവും കൂടുതൽ സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചത് ആ ഒരു ഇതിന് തന്നെയാണ്, ടെട്രാപ്പാട്.
ആ
അത് എല്ലാ വർഷവും നമ്മളത് കൊച്ചിയിലെ മൊത്തം ജനങ്ങൾ അതിനെ വളരെ ഭീതിയോടെ കണ്ടിരുന്നതാണ്. അതിന്ന് വളരെ യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുമാത്രമല്ല, അതേപോലെ മറ്റു സ്ഥലങ്ങളിൽ വേണമെന്ന് പലരും മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
അല്ല ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അല്ല ബാക്കി അവിടെ തന്നെ ബാക്കിയുള്ള ബാക്കിയുള്ളിടത്ത് ടെട്രോപാഡ് സ്ഥാപിക്കാനുണ്ട്.
ആ ബാക്കി തുടർച്ചയായിട്ട് ഉണ്ട്.
അതിന്റെ നടപടികൾ പുരോഗമി
ബാക്കി അതിൻ്റെ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതോടെ അവിടുത്തെ ഒരു സമരം എന്നുള്ള രീതി അങ്ങോട്ട് മാറും.
മാറും തീർച്ചയായും.
അപ്പോഴും കുടിവെള്ളത്തിന്റെ സമരം നിലനിൽക്കും.
കുടിവെള്ളം ജനങ്ങൾ ജനപ്പെരുപ്പം ഉള്ളൊരു സ്ഥലമാണല്ലോ കൊച്ചി. കൊച്ചി എന്ന് പറഞ്ഞാൽ അത്
അല്ല, ഞാൻ പറയണതേ, നമുക്ക് കിട്ടേണ്ട നമുക്ക് കിട്ടേണ്ട കുടിവെള്ളം നഗരത്തിലേക്ക് പോകുന്നത് തടയാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല, നഗരത്തിൽ നിന്ന് നമ്മളത് ആവശ്യാനുസരണം നമ്മൾ മേടിച്ച് കൊച്ചിയിലേക്കത് പമ്പ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് എന്നാണ്
തീർച്ചയായും. അതെ, മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ നല്ല നിലക്ക് വെള്ളം, അതിൻ്റെ കണക്ക് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല, ഇത്ര ടി എം സി വെള്ളം എന്നുള്ള അത് മാറ്റി അതിൻ്റെ നാലിരട്ടി വെള്ളം എറണാകുളം ഭാഗത്തു നിന്ന് കൊച്ചിയിലേക്ക് പമ്പ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു കമ്മിറ്റിയിൽ അംഗമായതിനു ശേഷമാണ് മാക്സി സഖാവ് അത് അറിയാൻ സാധിച്ചതും അതിനനുസരിച്ച് പമ്പിങ് വർദ്ധിപ്പിക്കാനും ഒക്കെ സാധിച്ചത്.
എന്നാണ് താങ്കളുടെ വിശ്വാസം.
അതെ,
അത് ഓക്കെ, താങ്കളുടെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അത് കുഴപ്പമില്ല. ആ പിന്നെ ഉള്ളത് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ് അല്ലേ? അത് പരിഹരിക്കപ്പെടും.
ചെറിയ ചെറിയ തീർച്ചയായും ഏത് പ്രശ്നങ്ങളും പരിഹരിക്കാനാണല്ലോ നമ്മൾ കൊച്ചിക്കാരനായ എം എൽ എ തന്നെ ഇവിടെ കൊച്ചിക്കാരെ തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നെ അതിനെ എതിർക്കുന്നവരുണ്ടാവും, അത് എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്.
ഈ എൽ ഡി എഫിന് ഒരു തുടർ സംവിധാനം കൊച്ചിയിൽ കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും, ഒരു സംശയമില്ല.
മൂന്നാമത് ഒരു അവസരം കൂടി എൽ ഡി എഫിന് കിട്ടും.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഈ പക്ഷേ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന, അതായത് നമ്മുടെ കോൺഗ്രസ് ആണല്ലോ ഇവിടുത്തെ നേരത്തെ എം എൽ എ ആയിരുന്നത്, കോൺഗ്രസ് പ്രതിനിധിയാണല്ലോ.
അതെ
അപ്പൊ അവർ പറയണത് ആദ്യം പിന്നെ മാക്സി ജയിച്ചപ്പോ അവിടെ റിബൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, കെ ജെ ലിനസ് ഉൾപ്പെടെയുള്ള ആളുകൾ റിബൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു.
അതെ അതെ
അവർ ഏതാണ്ട് ഏഴായിരത്തി എണ്ണായിരത്തിന്റെ ഇടയിൽ വോട്ട് പിടിച്ചു. മറ്റു റിബൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി ചില്ലാനം വോട്ടിന് മാക്സി ജയിച്ചത്.
തീർച്ചയായും. അത്
രണ്ടാമത് ജയിക്കാൻ കാരണം ഇരുപതിനായിരം വോട്ട് പിന്നെ ട്വന്റി ട്വന്റി പാർട്ടി പിടിച്ചത് കൊണ്ടിട്ടാണ് അവർ ജയിക്കാൻ. ഇത്തവണ അവർ പക്ഷേ ഒറ്റക്കെട്ടായിട്ട് എല്ലാം നേരിടുമെന്ന് പറഞ്ഞു.
തീർച്ചയായും എല്ലാം ശുഭമായി അത് വീണ്ടും മൂന്നാം ടേം കിട്ടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
മൂന്നാം ടൈം കിട്ടും വിശ്വസിക്കുന്നത്. എൻ സി പി എന്ന പാർട്ടിക്ക് അതിനകത്ത് എന്ത് പങ്ക് വഹിക്കാൻ പറ്റും?
തീർച്ചയായും എൻ സി പിക്ക് അതിനകത്ത് നല്ല റോളുണ്ടല്ലോ.
ഉം.
അതുകൊണ്ടാണല്ലോ എൻ സി പി ഇന്നും ആ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം കോർഡിനേറ്റർ സ്ഥാനവും പാർട്ടി അതിനെക്കുറിച്ച് തന്നെ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്.
അത് ഇതുവരെ കിട്ടിയില്ല.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഖാലിദിന്റെ മരണശേഷം അങ്ങനെ എൽ ഡി എഫ് കൺവീനർ വിളിച്ചു കൊണ്ടിട്ടുള്ള ഒരു പരിപാടി പറയത്തക്ക രീതിയിൽ വന്നിട്ടില്ല. കാരണം അത് സംസ്ഥാന തലത്തിൽ നിന്ന് വന്ന ഒരു സംവിധാനം അനുസരിച്ച് കൊച്ചി കമ്മിറ്റി അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്.
മുന്നോട്ട് പോവുകയാണ്. പാർട്ടിയുടെ ഒരു പ്രവർത്തന രീതി നമുക്കറിയാം. കുറേ അധികം ആ, സമരങ്ങളും ഓട്ടോ മേഖലയിൽ പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ടല്ലോ.
തീർച്ചയായും എൻ സി പിക്ക് ഉണ്ട്.
തൊഴിൽ ട്രേഡ് യൂണിയൻ രംഗത്ത്
എൻ സി പി എല്ലാ വിഭാഗത്തിലും, ഇപ്പം മഹിളാ വിഭാഗത്തിലാണെങ്കിലും യൂണിയൻ വിഭാഗത്തിലാണെങ്കിലും ഓട്ടോ തൊഴിലാളി യൂണിയൻ വിഭാഗത്തിലാണെങ്കിലും കൺസ്ട്രക്ഷൻ വിഭാഗത്തിലാണെങ്കിലും പാർട്ടിക്കെല്ലാം അർഹിക്കുന്നതായ രീതിയിലുള്ള എല്ലാ മേഖലകളിലും പങ്കാളിത്തമുണ്ട്.
പങ്കാളിത്തമുണ്ട് പങ്കാളിത്തമുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമുക്ക് രണ്ട് സീറ്റ് കിട്ടും കൊച്ചി മേഖലയിൽ.
തീർച്ചയായും അത് എൻ സി പിയുടെ തന്നെയാണല്ലോ.
സി പി യുടേത് എൻ സി പി കിട്ടുമെന്നുള്ള തർക്കമൊന്നും ആ- ആ- ആരും ഇതുവരെ ഇനി ആ സമയമാകുമ്പോൾ ഉന്നയിച്ചാൽ അന്നേരം തീരുമാനിക്കും.
തീർച്ചയായും അതിലൊന്നും തർക്കങ്ങളൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അത് അത് ഇനി വിഭാഗീയത കാണിച്ചു കൊണ്ടിട്ട് അജിത് വിഭാഗം അങ്ങനെയൊക്കെ വന്നെങ്കിൽ അത് പിന്നെ അവര് അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ബി ജെ പി കൊടുക്കുമായിരിക്കും, അവർക്ക് സീറ്റ് കൊടുക്കുമായിരിക്കും.
<laughs> അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്. ഏഹ്. ഏഹ്. ഏഹ്.
അല്ലാതെ ഇടതുപക്ഷത്തിൽ അങ്ങനെ എൻ സി പി എന്ന് പറഞ്ഞാൽ അത് ഒറ്റക്കെട്ടായിട്ട് എൻ സി പി എസ് മാത്രമേ ഇവിടെ നിലവിലുള്ളൂ.
അല്ല, ഈ അതെ, പിന്നെ മറ്റേ എൻ സി പി ഇപ്പോ ശരിക്ക് അവരും പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഒപ്പം നല്ല പറയണം.
അത് അതാ അതാണ് ഞാൻ പറഞ്ഞത്, ദിവസവും ഷർട്ട് മാറുന്ന രീതിയിൽ പാർട്ടി മാറുന്ന ആളുകളെ കുറിച്ചിട്ട് നമ്മൾ കൂടുതൽ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല ആവശ്യമില്ല.
ആവശ്യമില്ല. അപ്പൊ ആ, ആ, താങ്കളുടെ ഏ, പിന്നെ തുടർ പ്രവർത്തനങ്ങൾ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ, അതായത് ഖാലിദ് സാഹിബ് എങ്ങനെയാണോ പാർട്ടിയെ ശക്തിപ്പെടുത്തിയത്, പാർട്ടിയെ നിലനിർത്തിയത്, ആ രീതിയിൽ തന്നെ താങ്കളുടെ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
തീർച്ചയായും സന്തോഷം.
Thank you.
കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.